Hi friends, welcome to our channel. അപ്പം നമ്മളിന്ന് വന്നിരിക്കുന്നത് കൊല്ലം കടയ്ക്കലിലെ അറ്റ്ലസ് എന്ന് പറയുന്ന സ്ഥാപനത്തിലാണ്. ഇവിടെ എന്ന് പറയുന്നത് ടെക്സ്റ്റൈൽസ് മാത്രമല്ല കേട്ടോ, ഓൾമോസ്റ്റ് ഒരു വീട്ടിലേക്ക് വേണ്ടിയുള്ള മിക്കുള്ള ഐറ്റംസ് ഇവിടെ ഉണ്ട്. സ്കൂൾ തുറക്കുന്ന ടൈമാണെങ്കിൽ ബാക്ക് ടു സ്കൂൾ ഓപ്ഷൻസ് ഉണ്ട്. എന്താ പറയുക, ബോട്ടിൽ, ബാഗ് എല്ലാം ഉണ്ട്. എല്ലാം ശരിക്കും എന്താ പറയുക, നമുക്ക് അഫോർഡബിൾ ആയുള്ള വിലയിലാണ് കിട്ടുന്നത്. ഇവിടെ പരസ്യം എന്ന് പറയുന്നത് തന്നെ ഇത്തിരി വില ഒത്തിരി കളക്ഷൻ ഇത്തിരി വില എന്നാണ് കേട്ടോ. അപ്പം എന്താ പറയുക, വെറും 19 രൂപ മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്. 19 രൂപ മുതൽ 999 രൂപ വരെയുള്ള സാധനങ്ങൾ മാത്രമേ ഇവിടെ ഉള്ളൂ. അപ്പം 19 രൂപയ്ക്ക് എന്താണെന്ന് വെച്ചാൽ കുഞ്ഞുങ്ങളുടെ ട്രൗസർ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് 19 രൂപ. പിന്നെ ബൈ വൺ ഗെറ്റ് വൺ ഉണ്ട്, ബൈ വൺ ഗെറ്റ് ടു ഉണ്ട്, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്. ഞങ്ങൾ അല്ലുവിനൊരു സോക്സ് മേടിക്കാനായിരുന്നു നടന്നത്. പിന്നെ ഞങ്ങൾ ശരിക്കും വന്നത് സാരി എടുക്കാനാണ്. ഞങ്ങളൊരു സാരി ഒരു ധാവണി എന്തെങ്കിലും എടുക്കണം എന്ന് കരുതിയാണ് വന്നത്. അപ്പം നോക്കിയിട്ട് ഞങ്ങൾ അവസാനം സാരി തന്നെ ഫിക്സ് ചെയ്തു. അത് കഴിഞ്ഞ് ഫ്രോക്കുകളൊക്കെ കണ്ടു, ഒത്തിരി കളക്ഷൻസ് ഉണ്ട് ഇവിടെ. കുഞ്ഞുങ്ങളുടെ ആയാലും വലിയവരുടെ ആയാലും ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. ടോപ്പൊക്കെ 99 രൂപയ്ക്ക് സ്റ്റാർട്ടിങ് ആണ് കേട്ടോ. പിന്നെ എന്താന്ന് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഇവിടെ നിന്നൊരു പച്ച ഫ്രോക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു. 99 രൂപയാണ് അതിൻ്റെ വില. അപ്പം ഇത് എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൊല്ലം കടയ്ക്കലിലെ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് തന്നെയാണ്. അവിടെ വന്നിട്ട് ആരോട് ചോദിച്ചാലും പറഞ്ഞു തരും അറ്റ്ലസ് എവിടെയാണെന്ന്. അപ്പം ഇത്തിരി കാശിന് ഒത്തിരി ഷോപ്പിംഗ് ചെയ്യണം എന്നുണ്ടെങ്കിൽ എല്ലാവരും ഇങ്ങോട്ടേക്ക് പോര്.